ഇന്നലത്തെ യോഗത്തിൽ ഭാരവാഹികളും പ്രസിഡൻറ്റും മാത്രമാണ് പങ്കെടുത്തത് എന്താണെന്ന് എനിക്കറിയില്ല അത് പ്രസിഡന്റാണ് ആധികാരികമായിട്ട് അതിനെ കുറിച്ച് പറയേണ്ടത് കാരണം ഞങ്ങൾ ഞങ്ങൾക്കതിൽ ഉണ്ടായിരുന്നില്ല ഭാരവാഹികളുടെ യോഗ അപ്പോൾ എന്താണ് അതിൽ സംഭവിച്ചത് എനിക്കറിയില്ല മാത്രമല്ല ഈ പ്രതിപക്ഷ നേതാവിൻ്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗം വാർത്തകൾ ചോർത്തുന്നു തുടങ്ങിയ ആക്ഷേപങ്ങൾ ഇപ്പൊ ഒരു കാര്യമുള്ളത് ഒരു കാര്യം പാർട്ടി നേതൃത്വം ശ്രദ്ധിക്കേണ്ടതുണ്ട് പാർട്ടിക്കകത്ത് ഇപ്പം ഞാനൊക്കെ എന്തെങ്കിലും സ്റ്റേറ്റ്മെൻ്റ് പറയുമ്പോൾ പലരും പറയാറുള്ളത് പാർട്ടി വേദികളിൽ പറയണം ഇപ്പോൾ വേദികൾ പാർട്ടി വേദികളിൽ പറയുന്നതും പറയാത്തതും വാർത്തകളായിട്ട് വരുന്നുണ്ട് അതൊന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ് ഇപ്പോൾ കഴിഞ്ഞ സുൽത്താൻ ബത്തേരി ക്യാമ്പിൽ ഞാൻ പങ്കെടുത്തില്ല പക്ഷേ എന്നെക്കുറിച്ച് വിമർശനങ്ങൾ ഉണ്ടായി എന്നുള്ള രീതിയിൽ ഒരേ പാറ്റേണുള്ള വാർത്തകളുണ്ട് അത് അന്വേഷിക്കേണ്ടതല്ലേ കാരണം അങ്ങനെ ചർച്ചയുണ്ടായിട്ടില്ല സാധാരണ വരുന്ന ചർച്ചകളൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് അതിൻ്റെ കൂടെ അല്പം പൊടിപ്പും തോന്നലൊക്കെ ഉണ്ടാവും മറ്റേ ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ കുറച്ച് ഉപ്പും മുളകൊക്കെ കൂടുതൽ ചേർക്കുന്ന പോലെ പക്ഷേ പാചകമേ നടക്കാത്തതിനെക്കുറിച്ച് ഇന്ന രീതിയിൽ പാചകം നടന്നു എന്നുള്ള വാർത്തകളൊക്കെ വരുന്നത് പാർട്ടിയുടെ ഒരു എന്താ പറയേണ്ടത് കെട്ടുറപ്പിന് ഒരിക്കലും അത് സഹായിക്കില്ല അതെനിക്ക് അതിനെക്കുറിച്ച് പറയാൻ കഴിയില്ല ആര് നടത്തിയാലും ശരിയല്ല പാർട്ടിക്കകത്ത് പറയുന്ന കാര്യങ്ങൾ പുറത്ത് പറയുന്ന എല്ലാവരും ജനം കാണുന്നതാണ് കഴിഞ്ഞാൽ അങ്ങനെ ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നടപടി എടുക്കേണ്ടത് കെ പി സി ആണ് നേതൃത്വം ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് പാർട്ടിക്ക് ഗുണകരല്ല ഒരു കാര്യം ഞാൻ പറയാം പാർട്ടിയുടെ സീനിയർ നേതാക്കന്മാരെ ജില്ലകളുടെ ചാർജ് ഏൽപ്പിച്ചത് ഒരിക്കലും ചാർജ് സെക്രട്ടറിമാരെ വില കുറച്ച് കാണിക്കാനല്ല ഇത് പാർട്ടി പ്രവർത്തകരുടെ ഒരു ഇലക്ഷനാണ് പഞ്ചായത്ത് ലോക്കൽ ബോഡി ഇലക്ഷനൊക്കെ പറയുമ്പോൾ അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ പലരും പറയാറുണ്ട് അസംബ്ലിയും പാർലമെൻറ്റിലും കാണിക്കുന്ന താല്പര്യം ലീഡർഷിപ്പ് പലപ്പോഴും ലോക്കൽ ബോഡിയിൽ കാണിക്കുന്നില്ല എന്ന് പലരും പരാതി പറയാറുണ്ട് അപ്പോൾ അതുകൂടെ കണക്കിലെടുത്തുകൊണ്ടാണ് അങ്ങനെ ലോക്കൽ ബോഡി അസംബ്ലി ആയിട്ട് മൂന്ന് മാസത്തെ ഡിഫറൻസ് ഉള്ളൂ അതുകൊണ്ട് ലോക്കൽ ബോഡിയിലെ റിസൾട്ട് കാര്യമായിട്ട് അസംബ്ലി സ്വാധീനിക്കും ലോക്സഭാ ഇലക്ഷൻ ഒരിക്കലും സ്വാധീനിക്കില്ല അത് ഇന്ത്യയുടെ മൊത്തത്തിലുള്ള വികാരമാണ് അതുകൊണ്ട് തന്നെ ഈ കാര്യം കണക്കിലെടുത്തുകൊണ്ടാണ് കേരളത്തിലെ മുഴുവൻ സീനിയർ നേതാക്കന്മാരെയും ഈ ലോക്കൽ ബോഡിയുടെ ചുമതലകൾക്ക് നേതൃത്വം കൊടുക്കാൻ ചുമതലപ്പെടുത്തി അതിപ്പോൾ നിന്ന് പോയിട്ട് സീറ്റ് ചർച്ചയിലും സ്ഥാനാർത്ഥി നിർണയത്തിലും പങ്കെടുത്താൽ പോരാ ഇലക്ഷൻ ജയിക്കുകയാണെങ്കിൽ വോട്ട് ചേർക്കണം അപ്പോൾ വോട്ടർ പട്ടിക തയ്യാറാക്കുന്ന ഉൾപ്പെടെ ഇനിയിപ്പോൾ വാഴുവ്യജനം വരികയാണെങ്കിൽ അതിൽ യു ഡി എഫിൻ്റെ നിർദ്ദേശങ്ങളുണ്ട് അല്ലാതെ നമ്മൾ മറ്റേ നിർദ്ദേശം തെറ്റാണെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഞാൻ തൃശ്ശൂരിനെ ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയാത്താണ് പക്ഷേ അങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ നേരത്തെ മുൻകരുതൽ എടുക്കണം അതുകൂടെ കണക്കിലെടുത്തുകൊണ്ടാണ് സീരിയൻ നേതാക്കന്മാരെ ചുമലപ്പെടുത്തിയത് അല്ല എന്നെ പാലക്കാട് ജില്ലയുടെ ചുമതലയാണ് എന്നെ ഏൽപ്പിച്ചത് അല്ല പാലക്കാട് ഉപതെരഞ്ഞെടുപ്പും ഇതുമായിട്ട് ഒരു ബന്ധവും ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ആണ് ഉപതെരഞ്ഞെടുപ്പുകൾ നേരിട്ട് പാർട്ടി കൈകാര്യം ചെയ്യും അത് കെ പി സി സി നേതൃത്വമാണ് നേരിട്ട് കൈകാര്യം ചെയ്യുന്നത് ഇന്നലെയാണ് എന്നെ ഔദ്യോഗികമായിട്ട് അറിയിച്ചത് അല്ല ഞാൻ എനിക്ക് വിട്ട എല്ലാ സർക്കുലറും കെ പി സി സിയുടെ ആണ് എനിക്ക് കിട്ടി അതങ്ങനെ യുദ്ധം എന്നാ ചിലര് യുദ്ധം ഉണ്ടാക്കാൻ ആരെയും ശ്രമിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല പക്ഷെ ഞാൻ ഒറ്റ കാര്യമേ ഞാൻ പറയുന്നുള്ളൂ പാർട്ടിക്കകത്ത് പറയുന്ന കാര്യങ്ങൾ ആരാണോ പുറത്തറിയിക്കുന്നത് അങ്ങനെയുള്ളവരുടെ മേലെ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കും അതെ അതാണ് പറയുന്നത് അതെ പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ട കേഡർ പാർട്ടിയിൽ പോലും ഇപ്പോൾ തുറന്ന പുസ്തകമല്ലേ മുമ്പൊക്കെ സി പി എമ്മിൻ്റെ ഒരു ജില്ലാ കമ്മിറ്റിയിലോ ലോക്കൽ കമ്മിറ്റിയിലോ നടക്കുന്ന കാര്യങ്ങൾ ആരെങ്കിലും അറിഞ്ഞിരുന്നോ ഇപ്പം എത്ര ഓത്തിൽ ജയിക്കും എത്ര സ്ഥലത്ത് വീഴ്ചയുണ്ട് എന്നൊക്കെ പറയുന്ന എല്ലാ കാര്യങ്ങളും കിട്ടിയെന്ന് പുറത്ത് വരികയാണ് ആയിരത്തി ഇരുന്നൂറിന് ജയിക്കുന്ന പറഞ്ഞാൽ വടകരയിലല്ല യു ഡി എഫ് ഒന്നര ലക്ഷം കൊണ്ട് ജയിച്ചത് അപ്പോൾ കേഡർ പാർട്ടിയിൽ തന്നെ ഇന്നതില്ല സീക്രട്ട് ഇല്ല അപ്പോൾ പിന്നെ കോൺഗ്രസിൽ ആദ്യമേ കുറെ ജനാധിപത്യം ഞങ്ങൾക്ക് കുറച്ച് കൂടുതലാണ് അതുകൊണ്ട് പലതും പുറത്തു പറയാറുണ്ട് പക്ഷെ അത് വേണം അത് വേണം തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും കേരളത്തിനെ അവഗണിച്ചു മോഡിയുടെ ഗ്യാരണ്ടി അത് ഗ്യാരണ്ടി അല്ലാന്ന് തെളിഞ്ഞു പ്രത്യേകിച്ച് അല്ല ഞാൻ പറയുന്നത് തൃശ്ശൂരിൻ്റെ അല്ല ഞാൻ പറയുന്നത് കേരളം തമിഴ്നാട് പോണ്ടിശ്ശേരി രണ്ട് സംസ്ഥാനങ്ങളും ഒരു കേന്ദ്രഭരണ പ്രദേശം ഉൾപ്പെട്ട അറുപത് ലോക്സഭാ നിയോജ മണ്ഡലങ്ങൾ ഒരട്ട സീറ്റിലാണ് ബി ജെ പി ജയിച്ചത് ആ സ്റ്റേറ്റിനോട് പോലും അവർക്ക് നീതി പുറത്തിയിട്ടില്ല എയിംസ് എത്രയോ കാലം ഞാൻ പാർലമെൻറ്റിൽ സബ്മിഷൻ കൊണ്ടുവന്നതാണ് എനിക്ക് കിട്ടിയ മറുപടി രണ്ട് കൊല്ലം മുമ്പ് ധനകാര്യ വകുപ്പ് എൻ്റെ അന്ന് മറ്റ് സ്റ്റേറ്റിനൊക്കെ കൊടുത്തു കേരളത്തിന് മാത്രം തന്നില്ല അതിന് ഒരു ന്യായീകരണമില്ല സ്ഥലമുണ്ടല്ലോ സ്ഥലം ഇപ്പോൾ തന്നെ കിണാലൂര് സ്ഥലം അക്വയർ ചെയ്തിട്ടുണ്ട് അവിടെ കൂടുതൽ അക്വയർ ചെയ്യാൻ കഴിയും ഇനി അതല്ല ആ സ്ഥലം സാധ്യമല്ലെങ്കിൽ ഞാൻ ഒറ്റ കാര്യമാണ് ഞാൻ പ്രാദേശികമായിട്ട് എവിടെ വേണം എന്നുള്ള അഭിപ്രായക്കാരനല്ല കേരളത്തിനു വേണം അപ്പം അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ കോഴിക്കോട് എടുത്ത സ്ഥലം പര്യാപ്തമല്ലെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അങ്ങനെ അഭിപ്രായം ഉണ്ടെങ്കിൽ ഒരു സ്റ്റേറ്റിനെ അറിയിക്കണം ഏത് സ്ഥലത്താണ് കൂടുതൽ പറ്റിയത് അനുയോജ്യമായത് ആ സ്ഥലം ചൂണ്ടിക്കാണിച്ചിട്ടില്ല ഇവിടെ ഇപ്പോൾ കിണാലൂര് നമ്മൾ സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കാൻ കാരണം കൂടുതൽ സ്ഥലങ്ങൾ വേണമെങ്കിൽ അതിന്റെ ഡെവലപ്മെന്റ് ഉള്ള സ്ഥലങ്ങൾ അവിടെ ഉണ്ട് അതുകൊണ്ടാണ് ആ സ്ഥലം ചൂസ് ചെയ്ത് ഞാൻ മനസ്സിലാക്കുന്നത് കേന്ദ്ര സംഘം പരിശോധിച്ചതിൻ്റെ കൂടെ അടിസ്ഥാനത്തിൽ അത് സമ്മതിച്ചാണ് അപ്പോൾ അതുകൊണ്ട് അതല്ല കാരണം ഇതിന്റെ യഥാർത്ഥ വസ്തുവെന്ന് പറയുന്നത് വേണമെങ്കിൽ ധനകാര്യ വകുപ്പിന് ഇന്ന് സാങ്ഷൻ തരാം കേരളത്തിൽ അത് രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ അതിൻ്റെ അപ്പം മനസ്സിലാവുന്നില്ല ഇന്നലെ അല്ല രാഷ്ട്രീയമായിരുന്നു ഇന്നലെ വരെ കാരണം എസ്റ്റിമേറ്റഡ് കമ്മിറ്റിയിൽ തന്നെയുള്ള ചില ബി ജെ പിയുടെ എൻ്റെ സഹപ്രവർത്തകർ എം പിമാർ അന്ന് പറഞ്ഞ് നിങ്ങളുടെ സ്റ്റേറ്റിന് ഞങ്ങൾക്ക് ബെനിഫിറ്റ് ഒന്നും ഇല്ലല്ലോ എന്ന് തമാശ രൂപത്തിൽ പറയുന്നുണ്ടായിരുന്നു പക്ഷെ ഇന്നതല്ലോ ഇന്ന് ദക്ഷിണേന്ത്യയിൽ തന്നെയുള്ള അറുപത് സീറ്റുകളിൽ ഒന്ന് സംഭാവന ചെയ്ത സ്റ്റേറ്റ് എന്നുള്ള നിലയ്ക്ക് ഇത് തരാതിരിക്കാൻ യാതൊരു കാരണവുമില്ല രാഷ്ട്രീയ കാരണങ്ങളും കാണുന്നില്ല അപ്പോൾ ചുരിക്കം പറഞ്ഞാൽ ഞാൻ എലക്ഷൻ്റെ തലയെന്ന് അല്ല റിസൾട്ടിൻ്റെ തലയെന്ന് ഞാൻ പറഞ്ഞു കേരളത്തിൽ ബി ജെ പിക്ക് കോഴിമുട്ടയുടെ ഷേപ്പിലുള്ള റിസൾട്ടാണ് വരിക പക്ഷെ അതല്ല ഒരു സീറ്റ് ചിലരൊക്കെ താലത്തിൽ വെച്ച് കൊടുത്തു പക്ഷേ തിരിച്ചിപ്പോൾ കോഴിമുട്ട കിട്ടി ഞങ്ങൾ വിചാരിച്ചത് പാർട്ടിക്ക് കോഴിമുട്ട കിട്ടുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത് പക്ഷേ അത് തിരിച്ച് പാർട്ടി എന്ത് ചെയ്തു